ഒന്നാമതായിട്ട് പ്രളയക്കെടുതിയിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുന്നതിന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുഴുവൻ ഘടകങ്ങളോടും പ്രത്യേകമായിട്ട് നിർദ്ദേശം നൽകുകയാണ് എല്ലാവരും ജനങ്ങളുടെ ദുരിതത്തിൽ സഹായമെത്തിക്കാനും രക്ഷാപ്രവർത്തനങ്ങളിലും മുൻകൈയ്യെടുത്ത് മുന്നോട്ട് വരണമെന്ന് എല്ലാവർക്കും നിർദ്ദേശം നൽകിയാണ് കെ പി സി സി രണ്ടാമത് ഛത്തീസ്ഗഡിൽ മലയാളി വൈദികനും കുടുംബത്തിനും നേരെ ഉണ്ടായിട്ടുള്ള അക്രമം പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് അതേറെ പ്രതിഷേധാർഹമാണ് ബജരംഗുതൽ പ്രവർത്തകർ സംഘപരിവാർ ശക്തികൾ വലിയ സ്വത്താശയിലാണ് അവരുടെ ആരാധനാലയത്തിൽ കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അക്രമം നടത്തിയത് അതിനുള്ള വലിയ അറിയിക്കുന്നു നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി സംബന്ധിച്ച് ഞങ്ങൾ അവസാനവട്ട ചർച്ചയിലാണ് എ ഐ സി സിക്ക് ഇന്ന് തന്നെ കെ പി സി സിയുടെ പേര് നൽകിക്കൊണ്ടുള്ള നിർദ്ദേശം നൽകും അതിനുള്ള ചർച്ചകൾ തുടരുകയാണ് ഇന്നലേറെ പേരുകൾ രാവിലെയല്ല ഇന്ന് തന്നെ ഉണ്ടാകാനാണ് എറണാകുളത്ത് എറണാകുളത്ത് നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയുണ്ട് രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട എ സി സി നിർദ്ദേശപ്രകാരമുള്ള പ്രോഗ്രാം ഇന്ന് എറണാകുളത്തുണ്ട് ആ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉണ്ട് അതുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നു തെരഞ്ഞെടുപ്പിലുണ്ടാവും പി വി അൻവറിന്റെ സ്വാധീനം തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടാകും യു ഡി എഫിന് അനുകൂലമായിട്ട് പി വി അൻവർ സജീവമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സഹായിക്കും എല്ലാ വിഭാഗത്തിന്റെ എല്ലാ വിഭാഗത്തിന്റെയും പിന്തുണ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടാവും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഞങ്ങൾ ശ്രദ്ധപ്പെട്ടിട്ട് തികഞ്ഞ ആത്മവിശ്വാസം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന് വെച്ചാൽ യു ഡി എഫ് തിരിച്ചു പിടിച്ച് നല്ല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് അല്ല പിന്നെ എം എൽ എ ആക്കി കൊണ്ടുവരാൻ ഞങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട് അതിൻ്റെയുള്ള ചർച്ചകളും അതിനുള്ള പ്രവർത്തനങ്ങളും നടത്തി നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് അത് ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് വൈകുന്നേരത്തോട് ഒക്കെ കാര്യങ്ങൾ തീരുമാനമാകും എന്നുള്ളതാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് പക്ഷേ ഇനി ഈ സമയം കിടക്കുകയല്ലേ രണ്ടാം തീയതി ഉള്ളൂ നോമിനേഷൻ കൊടുക്കുക അല്ലേ നോമിനേഷൻ കൊടുക്കുന്ന തീയതി വന്നേക്കുന്ന രണ്ടാം തീയതിയാണ് തംസം കിടപ്പുണ്ട് പക്ഷേ ഞങ്ങൾ ഞങ്ങൾ സ്ഥാനാർത്ഥി നിശ്ചയിച്ചതിന് ശേഷം സി പി എം സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട് അപ്പോൾ സി പി എം നടത്തുന്ന ഈ കള്ളക്കളികൾ എന്തേ എന്ന് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാക്കാൻ പറ്റും അവർക്ക് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള ഭയപ്പാട് ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ് അതാണ് ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കട്ടെ അതിനുശേഷം ഞങ്ങൾ ആലോചിക്കാൻ ഞങ്ങൾ ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു പോകുന്നു